കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കലോത്സവം സംഘടിപ്പിച്ചു. എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. അംഗനവാടി കുരുന്നുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ശ്രദ്ധേയമായി.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായാണ് അംഗൻവാടി കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഓമനത്തിങ്കൾ 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച അംഗൻവാടി കലോത്സവം സംഘാടന മികവ് കൊണ്ടും കുട്ടികളുടെ പ്രാതിനിധ്യം കൊണ്ടും മികവുറ്റതായി. പാട്ടും ഡാൻസും മറ്റ് കളികളുമായി കുരുന്നുമക്കളുടെ പ്രകടനം കലോത്സവത്തെ കൂടുതൽ ആഘോഷകരമാക്കി. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കന്മാരുടെ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് അവരുടെ മക്കളാണ്. ഈ കുരുന്നുകളുടെ കലാപരിപാടികളും അവരുടെ ഓരോ മൂമെൻറ്റും കാണുന്നത് നമുക്ക് സന്തോഷകരമാണ്. തീർച്ചയായും അംഗനവാടികൾക്ക് വളരെയധികം പ്രാധാന്യമാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിലുള്ളത്. ഈ കുട്ടികൾക്ക് നാളെ വളർന്നു വലുതായി സമൂഹത്തിൻ്റെ ഭാഗമാകുമ്പോൾ തീർച്ചയായും ഇത്തരം കലോത്സവങ്ങൾ അവർക്ക് വളരെയധികം സന്തോഷകരവും അവർക്ക് വളരെയധികം മാനസികമായി ശക്തി നൽകുന്ന കാര്യങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അംഗനവാടി കലോത്സവം അതിമനോഹരമായി സംഘടിപ്പിച്ച കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓരോ വർഷവും 35 ലക്ഷം രൂപയുടെ വിവിധ പദ്ധതികളാണ് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത് എന്ന് പ്രസിഡന്റ് പറഞ്ഞു. സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉള്ള 33 അംഗൻവാടികളാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലുള്ളത്. പഞ്ചായത്ത് vice president M O Jose, standing committee ചെയർമാൻമാരായ K P Charlie, Sini Eldho, P S Nita, ജനപ്രതിനിധികൾ, ICDS supervisor, anganwadi വർക്കർമാർ, ഹെൽപ്പർമാർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവരും പരിപാടികളിൽ ഉടനീളം പങ്കെടുത്തു.
ആദ്യമായിട്ടാണ് ഈ ഭരണസമിതിയുടെ സമയത്ത് ഇതുപോലെ ഒരു അംഗൻവാടി ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ സാധിച്ചത്. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ അംഗൻവാടികളിൽ നിന്നും, നമ്മുടെ 33 അംഗൻവാടികളിൽ നിന്നും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ അംഗൻവാടി കുട്ടികൾക്ക് വേണ്ടി പൂരക പോഷകാഹാര പദ്ധതിക്ക് വേണ്ടി ഈ പഞ്ചായത്തിന്റെ ഓരോ വർഷത്തെ പദ്ധതിയിൽ ഏറ്റവും കൂടിയ തുക, ഏതാണ്ട് 35 ലക്ഷത്തോളം രൂപ എല്ലാ വർഷവും വകയിരുത്തി നമ്മുടെ എല്ലാ അംഗൻവാടികളിലെ കുട്ടികളുടെയും ക്ഷേമത്തിനും അവരുടെ പോഷകാഹാരത്തിനും വേണ്ടി വിനിയോഗിക്കാൻ എന്നും എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
News desk, Media City, Perumbavoor.